ഒറ്റ കാര്യം ഞാൻ അരുൺകുമാറിന് ചോദിക്കട്ടെ. അരുൺ, ഭൂമി തരം മാറ്റൽ എന്നൊരു പരിപാടി ലോകത്ത് നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അരുൺ അറിയോ, 1510 കോടി രൂപയാണ് ഇനത്തിൽ പിരിച്ചു കിട്ടിയത്. 3 ദിവസം മുമ്പ് കേരള ഹൈക്കോടതി ചോദിച്ചു ഗവൺമെന്റിനോട്, എവിടെ പോയി പണം? ഡോക്ടർ അരുൺ, 1510 കോടി രൂപ ഭൂമി തരം മാറ്റലിലൂടെ നെൽകർഷകർക്ക് നെൽകൃഷി മോട്ടിവേഷൻ വേണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞ കണക്കിൽ കോടതി കണ്ടെത്തിയിരിക്കുന്നു.
അതൊക്കെ കർഷകർക്ക് കൊടുക്കേണ്ട പണമല്ലേ സർ?
അതിനകത്ത് അക്കൗണ്ട് ശൂന്യമാണ്.
നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ദുരന്തബാധിതരെ കുറിച്ചാണ്. അതും ഇതുമായിട്ട് എന്ത് ബന്ധമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കൊടുത്തില്ല അരുൺ. ഞാൻ അതാണ് അരുൺ പറയുന്നത്.
പക്ഷേ ടിപി ജയചന്ദ്രൻ മാഷെ, ഒരൊറ്റ കാര്യം മാത്രം.
ഞാൻ കോടതി പറഞ്ഞ കാര്യമാണ് അരുൺ പറയുന്നത്.
ഇന്ന് LDF നടത്തിയ സമരവും ഇന്നലെ പാർലമെന്റിൽ UDF നടത്തിയിരിക്കുന്ന പ്രതിഷേധങ്ങളുമെല്ലാം സൂചിപ്പിക്കുന്നത് കേന്ദ്രം ഈ ദുരിതബാധിതരെ കൈയൊഴിയുന്നു എന്നതിലേക്കാണ്.
വെറും അല്ല, ഒന്ന് പൂർത്തിയായിക്കോട്ടെ അരുൺ. Arun അരുൺ ഒന്ന് പൂർത്തിയായിക്കോട്ടെന്നേ.
അതിലുള്ള ഒരു വിമർശനം കേരളം ഒന്നടങ്കം രേഖപ്പെടുത്തുന്നുണ്ട്, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ.
അരുൺ, ഡിസംബർ മാസമാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ സാമ്പത്തിക വർഷം തീരാൻ 5 മാസമേ ഉള്ളൂ. ഇനി ഒരു ദുരന്തം വരുന്നതിന് കരുതി വെച്ചിരിക്കുകയാണോ 758 കോടി രൂപ? അടുത്തുണ്ടാകേണ്ട ദുരന്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ നമ്മൾ? അങ്ങനെ ദുരന്തം ഉണ്ടായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും ഡോക്ടർ അരുൺ? അപ്പൊ പണമില്ലായ്മയല്ല അരുൺ നമ്മുടെ വിഷയം, അത് ചിലവഴിക്കാനുള്ളൊരു മനസ്സില്ലായ്മയാണ്.
ശരി,
അതാണ് പുത്തുമലയിലെ കഴിഞ്ഞ ദുരന്തത്തിലും. എന്തിനേറെ ഒരു കാര്യം ഡോക്ടർ അരുണിന്റെ മുമ്പിലേക്ക് ഞാൻ പറയട്ടെ, 3000 കോടി രൂപയാണ് 2018-ലെയും 19-ലെയും പ്രളയ ദുരന്തത്തിന് വേണ്ടി നീക്കിവെച്ചത്, കൊടുത്തത്. അരുൺ അറിയോ, കേന്ദ്ര ഗവൺമെന്റ് അക്കണക്ക് കൂടി പറഞ്ഞു, വെറും 900 രൂപയുടെ കണക്കാണ് കൊടുത്തത്.
അല്ലല്ല, കേരളം കൊടുത്തത് 5000 കോടിയുടെ കണക്കാണ്.
2100 കോടി രൂപയുടെ സ്ഥിതി എന്താണ് അരുൺ?
ആ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. പ്രളയ ദുരിതാശ്വാസമല്ലേ?
നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളില്ലേ?
പ്രളയത്തിന്റെ കാര്യത്തിൽ 5000 കോടിയാണ് കേരളം ആവശ്യപ്പെട്ടത്, 3000 കോടിയാണ് കൊടുത്തത്.
അത് മാത്രമല്ല അരുൺ, വീണ്ടുമുണ്ട്.
അല്ലല്ല, അത് പോസ്റ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള എസ്റ്റിമേറ്റ് ആണ്. രണ്ടും രണ്ടാണ് സർ.
ആ കൊടുത്ത 3000-ൽ 900 കഴിച്ച് 2100 എവിടെ അരുൺ?
അല്ല, ഞാനതിലേക്ക് വരാം. അതിന് മുൻപ് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, എനിക്കതിന് മറുപടി എടുക്കണം.
അരുണിനെ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കേണ്ട ചോദ്യം എന്താ?
അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എൻ്റെ ചോദ്യത്തിന്റെ ഉത്തരം, ഈ പണം കൊടുക്കാൻ ഇത്ര വൈകിയതിന്റെ കാരണം അല്ല സർ, ഒരു നിമിഷം.
3000 കോടി കിട്ടിയതിൽ 900 കഴിഞ്ഞിട്ട് 2000 തീർന്നില്ല അരുൺ, തീർന്നില്ല അരുൺ, തീർന്നില്ല, തീർന്നിട്ടില്ല അരുൺ.
ഓ, ചുരുക്കി പറയൂ, 30 സെക്കൻഡ്സ്.
അരുൺ, കേന്ദ്രത്തെ മനുഷ്യവിരുദ്ധരായി ചിത്രീകരിക്കുമ്പോൾ അരുൺ ഒരു കാര്യം ഉത്തരം പറയണം എനിക്ക്, ഒറ്റ കാര്യം കൂടെ അവതരിപ്പിക്കണം.
ആ
നോക്കൂ, പ്രളയ സെസ് 2118 കോടി രൂപയാണ് അരുൺ പ്രളയ സെസ്സിൽ കിട്ടിയത്. എന്ത് ചെയ്തു അരുൺ? എല്ലാം പുട്ടടിച്ചോ? ഇനിയും പുട്ടടിക്കാൻ വേണ്ടിയാണോ പ്രളയം? അതുകൊണ്ട് വയനാട്ടുകാർക്ക് അർഹതപ്പെട്ടത് കിട്ടണം. സ്റ്റേറ്റ് കൊടുക്കേണ്ട മെമ്മോറാണ്ടത്തിൽ കൃത്യമായി കൊടുക്കണം. മലയാള പത്രങ്ങൾ 3 ദിവസം മുമ്പാണ് കൊടുത്തിരിക്കുന്നത്.
സ്റ്റേറ്റ് അടിയന്തര സഹായമായ 10,000 കൊടുത്തില്ലേ?
അത് കഴിഞ്ഞ 13-ാം തീയതിയാണ് കൊടുത്തത്.
അവരുടെ വാടക കൊടുക്കുന്നില്ലേ?
ഇത്രയും കാലം കൊടുത്തിട്ടില്ല.
അവർക്കുള്ള 300 രൂപ വീതം ആദ്യത്തെ 2 മാസം കൊടുത്തിട്ടില്ലേ? അവർക്ക് മരണപ്പെട്ടവർക്കുള്ള മുഴുവൻ തുകയും 8 ലക്ഷം രൂപ വീതം കൊടുത്തിട്ടില്ലേ? ഈ പണമെല്ലാം കണ്ടെത്തിയതും ആ ദുരിതാശ്വാസം നടത്തിയതും സർക്കാരല്ലേ? ഇന്നിപ്പോൾ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ രക്ഷിക്കാൻ വന്ന വ്യോമസേനയ്ക്ക് വേണ്ടി ബില്ല് കൊടുത്തിട്ടുണ്ട് എന്നാണ്.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു എന്ന കണക്ക് ഞാൻ അരുൺ ഇട്ട് തരാം.
അത് സ്ഥിരീകരിക്കാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചില്ല. ശരി, ഞാൻ വരാം.